ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഒളിമ്പിക്സ് ആണ്. നമുക്ക് ഒളിമ്പിക്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു വിഷയമാണ്. സോ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒളിമ്പിക്സ് മെഡൽസ്. ഇപ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ നമ്മൾ ഇന്ത്യക്ക് ആറ് മെഡൽ കിട്ടിയിട്ടുണ്ട്. വെള്ളി മെഡൽ ഒന്നും വെങ്കലം അഞ്ചും. ഓക്കെ, അപ്പൊ എത്രയാ ആകെ കിട്ടിയ മെഡൽ എന്ന് പറയുന്നത്? ആറ് മെഡൽ. വെള്ളി വെള്ളിയിൽ വെള്ളി മെഡൽ കിട്ടിയത് ഒന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അഞ്ച് വെങ്കലം. അപ്പോൾ ഏതൊക്കെ ഇനങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഈ ആറ് മെഡൽ ലഭിച്ചതെന്ന് നമുക്കറിയണ്ടേ? ജാവലിൻ ത്രോ നീരജ് ചോപ്ര വെള്ളി മെഡൽ കരസ്ഥമാക്കി. ഷൂട്ടിങ്ങിൽ മനു ഭാക്കറിന് വെങ്കലം. പത്ത് മീറ്റർ എയർ പിസ്റ്റളിലാണ്. എയർ പിസ്റ്റൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെറിയൊരു തോക്കാണ് സംഭവം. അതുപോലെ മനു ഭാക്കർ മനു ഭാക്കറിന് രണ്ട് വെങ്കലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പത്ത് മീറ്റർ എയർ പിസ്റ്റളിന്റെ മിക്സഡ് ടീമിൽ മനു ഭാക്കറിന്റെ കൂടെ ആരും കൂടി ഉണ്ടായിരുന്നു? സരബ് ജോത് സിംഗ് എന്ന വ്യക്തിയും. അവർ രണ്ടുപേരും ചേർന്നാണ് മിക്സഡ് എയർ പിസ്റ്റളിൽ വെങ്കലം നേടിയത്. അപ്പോൾ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര, മനു ഭാക്കറിന് ഷൂട്ടിങ്ങിൽ രണ്ട് വെങ്കല മെഡൽ കിട്ടിയിട്ടുണ്ട്. ഒന്ന് സിംഗിളും ഒന്നാണെങ്കിലോ മിക്സഡ് ടീമിലാണ് ലഭിച്ചത്. അപ്പോൾ രണ്ട് വെങ്കലം നേടിയ വ്യക്തി ചോദിച്ചാൽ മനു ഭാക്കർ. നെക്സ്റ്റ് സ്വപ്നിൽ കുസാലെ, അദ്ദേഹത്തിനും വെങ്കല മെഡലാണ്. അൻപത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷനിലാണ് അദ്ദേഹം വെങ്കല മെഡൽ കരസ്ഥമാക്കിയത്. പിന്നെ ഹോക്കി, ഹോക്കിയിൽ നമ്മളെ ഇന്ത്യൻ പുരുഷ ടീം വെങ്കല മെഡൽ നേടി. ആറാമത്തെ വെങ്കലം എന്ന് പറയുന്നത് ഗുസ്തി അമൻ ഷറാവത്ത്. അപ്പൊ ഗുസ്തിയിൽ അമൻ ഷറാവത്തിന് ഫ്രീ സ്റ്റൈൽ എഴുപത്തി അഞ്ച് കിലോഗ്രാമിന് വെങ്കലം ലഭിച്ചു. അപ്പോൾ സ്വപ്നിൽ കുസാലെ വെങ്കലം, ഹോക്കിയിൽ ഇന്ത്യൻ പുരുഷ ടീമിന് വെങ്കലം, ഗുസ്തിയിൽ അമൻ ഷറാവത്തിന് വെങ്കലം. പതിനാറ് കായിക ഇനങ്ങളിലോട്ടാണ് ഇന്ത്യയിൽ നിന്ന് മത്സരം പോകുന്നത് ഒളിമ്പിക്സിലോട്ട്. അതിലാ തന്നെ നൂറ്റി പതിനേഴ് അംഗ ഇന്ത്യൻ താരങ്ങളാണ് മത്സരിക്കുന്നത്. അറുപത്തി ഒൻപത് മെഡൽ വിഭാഗങ്ങളിലായിട്ടാണ് ഈ നൂറ്റി പതിനേഴ് അംഗ ഇന്ത്യൻ താരങ്ങൾ മത്സരിക്കുന്നത്. അതിൽ ഏഴ് ഇന്ത്യ ഏഴ് മലയാളികളുണ്ടെന്ന അഭിമാനം കൂടെ നമുക്കുണ്ട് അല്ലെ? ഇന്ത്യൻ ടീമിൽ ഏഴ് മലയാളികൾ കൂടിയുണ്ട്. ഇനി എത്രാമത് ഒളിമ്പിക്സ് ആണ് പാരീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ മുപ്പത്തി മൂന്നാമത്. അതിൽ തന്നെ ഇനി ഈ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്, ഈ ഇന്ത്യൻ സംഘത്തിനെ നയിക്കുന്നത് പി വി സിന്ധുവും അജന്ത ശരത് കമലുമാണ്. അപ്പോൾ പി വി സിന്ധു ബാഡ്മിന്റന്റെ ബാഡ്മിന്റൺ താരമാണ് P V Sindhu. Ajantha Sharath Kamal table tennis താരമാണ്. അതായത് ഈ നയിക്കുക എന്ന് വെച്ചാൽ, സംഘത്തെ നയിക്കുക എന്ന് വെച്ചാൽ ഇന്ത്യന്റെ പതാക അല്ലെ? ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യന്റെ പതാക ഏന്തുന്നത് പി വി സിന്ധുവും അജന്ത ശരത് കമലും.
രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ഫ്രീജി ഫ്രീഷ്യൻ തൊപ്പികൾ. അതായത് ചില പേപ്പേഴ്സിൽ ഫ്രീജിയൻ എന്നും കാണുന്നുണ്ട്, ഫ്രീഷ്യൻ എന്നും കാണുന്നുണ്ട്. ഫ്രീജിയൻ തൊപ്പികളാണ് ഭാഗ്യചിഹ്നം. അതായത് ഫ്രഞ്ച് വിപ്ലവ കാലത്ത് ഫ്രീജിയൻ തൊപ്പികൾ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസിന്റെ ഭാഗ്യചിഹ്നം, ഒളിമ്പിക്സ് ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ഫ്രീജിയൻ തൊപ്പികൾ. ഇനി ഏത് നദിക്കരയിലാണ് ഈ ഒളിമ്പിക്സ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ സെൻ നദിക്കരയിൽ. അതായത് ഉദ്ഘാടന ചടങ്ങ് സ്റ്റേഡിയ സ്റ്റേഡിയത്തിന് പുറത്ത് നടക്കുന്ന ആദ്യത്തെ ഒളിമ്പിക്സും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ്. അതുപോലെ ഈ സെൻ നദിയിൽ കൂടിയാണ് ഈ മത്സര മത്സരിക്കുന്ന ആൾക്കാരൊക്കെ അല്ലെ, ഈ കായിക താരങ്ങളൊക്കെ ഈ ഒളിമ്പിക്സിനായിട്ട് എത്തുന്നത് സെൻ നദിയിലൂടെ. നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ president P T Usha. Indian Olympics അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാ ചോദിച്ചാൽ P T Usha. Indian Olympics ടീമിലെ പ്രായം കുറഞ്ഞ താരം ധിനിധി. ധിനിധി പതിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ ഈ ധിനിധിക്ക്. നീന്തൽ താരമാണ്. അതായത് ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിലെ അപ്പൊ നൂറ്റി പതിനേഴ് അംഗങ്ങളാ പോയെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. അതിനകത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ധിനിധി, നീന്തൽ താരമാണ്, ഓർത്തു വെക്കുക. ഇനി പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടുന്നത് അല്ലെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്റ്റ് ആണ്. ചൈനക്കാരാണ്, അല്ലെ, ചൈനയാണ് ആദ്യ സ്വർണം നേടുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായിട്ട് ആദ്യ മെഡൽ നേടുന്നതോ? ഇന്ത്യക്ക് എന്തായാലും സ്വർണം കിട്ടിയില്ല. അപ്പോൾ ആദ്യമായിട്ടൊരു മെഡൽ നേടുന്നത് മനു ഭാക്കറാണ്. അപ്പോൾ മനു ഭാക്കറിന്റെ ജന്മസ്ഥലം അറിഞ്ഞിരിക്കേണ്ടതാണ്, ഹരിയാന. അപ്പോൾ ആദ്യ മെഡൽ ലഭിക്കുന്നത് വെങ്കല മെഡൽ തന്നെയാണ്. ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. അപ്പോൾ ഈ മനു ഭാക്കർ ഷൂട്ടിംഗ് ആണെന്ന് പഠിച്ചല്ലേ, പിസ്റ്റൾ. അപ്പോൾ നമ്മൾ ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ തന്നെ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന നേട്ടവും മനു ഭാക്കറിന് സ്വന്തം. മാത്രമല്ല സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സ് ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ താരം എന്ന നേട്ടവും മനു ഭാക്കറിന് സ്വന്തം. ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത് പി ആർ ശ്രീജേഷും മനു ഭാക്കറും. ഈ ചാനൽ ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന ഡെയിലി വീഡിയോസ് എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. Thank.